അയച്ചു ഇല്ല, ഇച്ചുവിനൊന്നും ഇല്ല.
എനിക്കറിയില്ല.
ഇറങ്ങി ഇറങ്ങി.
കൈവെക്കടി
ഇറങ്ങടി ഇറങ്ങടി ഇറങ്ങടി. ചേ, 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 ചേ.
കൈവെക്ക്.
കൈവെക്ക് കൈവെക്ക്. പാട് പാട്. ഇത് ആരുടെ ഇത്? ഏ. ഇതാര് കുനി? എടാ കൊള്ള, വെറ്റി വെറ്റി ഈ നെക്കല്ലടാ.
ജീവൻ വന്നവന്.
എടാ മോബി, മോബിനെ ഇവൻ ചത്തോടാ മോബി. ഇവൻ എങ്ങനെ ചത്ത്?
Very bad, very.
E M S please help this guy.
Moby ഏ പറ, രണ്ടല്ലേ മതി.
ജുഗ്രു എനിക്ക് പാടാൻ അറിയില്ല. ജുഗ്രു പാടാത്ത എങ്ങനെ?
നീ പാട്ട് പാടുന്ന അവൻ പറഞ്ഞല്ലോ. അവൻ അവൻ കള്ളം പറയണോ? അവൻ കള്ളം പറയണോ? അവൻ കള്ളനാണോ? വില്ലുമോൻ കള്ളനാണോ?
ആരാ ചത്തേ?
ആ, മോബി.
മോബി ചത്തു.
എടാ വില്ലുമോൻ, നീ കള്ളനാന്നേ?
ലോല അവന്മാരെന്നെ റാഗിന്ന്.
ഡ്രാഗോ?
ഡ്രാഗോ?
റാഗ് റാഗ് റാഗിന്ന്.
പാട്.
പാട് പാട്, നീ പാട് പാട് പാട്. പെട്ടെന്ന്.
കാബേജ് തന്നെ.
വില്ലുമോനൊക്കെ കണ്ണെടുത്ത് ഇനി അവൻ ദേഷ്യം വരുവേ, അടിച്ചിടുവേ.
ഇച്ചു.
എനിക്കതിലൊരു പങ്കില്ല.
പാട് പാട്. നിനക്ക് പേടിയില്ലേ? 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 പേടിയില്ലേ?
കൈവെക്ക്.
കൈ വെക്കണം.
ആ പാട് പാട് പാട്.
പാട്ടോടെ അറിയില്ലല്ലോ.
അയ്യോ ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
സത്യമായിട്ട് അറിയില്ല.
പാടിക്കോ.
അറിയാത്ത പാട്ട് എങ്ങനെയാ പാടുക?
ആ, മൂളിയാലും മതി.
കാ-
കാ- കാക്കേ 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 അറിയാ? കാക്കേ കാക്കേ.
ആ അതറിയാം.
ആ അത് പാട് പാട്.
അത് പാടിയാ മതിയോ?
ആ പാ മതി മതി.
ഗാർബേജ് തൊട്ടപ്പുറത്തൊക്കെ നിന്നടാ.
വില്ലുമോനെ.
ആ.
എന്തോ വരുന്നു.
ഇന്ററപ്റ്റ് ചെയ്യുന്നു. നോക്കിക്കോളാനോ?
പാട് പാട്.
കാക്കയൊക്കെ മതിയാ?
ആ മതി മതി, പാട്.
രാവിലെ ഹെൽമെറ്റ് ഇട്ടോ, ഹെൽമെറ്റ് ഇട്ടോ, ഹെൽമെറ്റ് ഇട്ടോ.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ഉം.
അതിനുള്ള ധൈര്യമൊന്നും ഇല്ലടാ അവന്മാർക്ക്.
കൊടുക്കാൻ ഞാൻ ഇച്ചു കിടന്ന് കരയുന്നില്ലേ?
രണ്ട് വണ്ടി.
പോവാൻ പറ, അത് ധൈര്യം ഉണ്ടേ വരട്ടെ.
ആരോടാ?
അറിയോ? ബാക്കി അറിയില്ല.
കുറച്ച് മൊണ്ണകളെ ബാക്കി.
നീ ഈ കവിതകൾ അതൊന്ന് പാടിയേ.
അത് ഇച്ചിരി അറിയോ? അതൊന്നും എനിക്കറിയില്ല.
നീ നീ പാട്.
എടാ അത് അതെനിക്ക് തീരെ അറിയില്ല.
എടാ വല്യുമോനെ, നേരത്തെ നമ്മളടിച്ചു.
വരട്ടെ വരട്ടെ. I am waiting.
Carnage ഒന്ന്.
Carnage അല്ല, ഗാർബേജ്.
ലമിനെ വിളിക്കണം.
Garbage, garbage, bro.
ഞാനില്ല.
എല്ലാ വണ്ടിയുടെ പേരൊന്നും ഇങ്ങനെ കളയല്ലേ.
മാറ്റി മാറ്റി. അടി അടി, അവന്മാര് കണ്ണു ചെയ്യുവാണേ.
കേരള ആളൊന്നേ.
പെട്ടെന്ന് അടിയായി ചന്ദ്രു.
അടി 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 അടി, സപ്പോർട്ട് വേണേ, സപ്പോർട്ട് വേണേ.
ഇല്ല, ടി ജെ അടിക്ക് നമ്മൾ.
അടിക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ല.
എങ്ങോട്ടും
ഒതുക്കിൽ അവിടെ നിന്നോ? ഞാൻ എന്താ
ബ്ലാക്ക് ഇട്ടവനെ സാറേ ഇങ്ങ് വന്ന്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഈ തരാം ഉണ്ടച്ച മക്കളെ, ഇന്ന് തരും. ഇന്ന് നീയൊക്കെ ഇവിടെ നിന്ന് കരയും.
താഴെ
ഇതാണ് ഞാൻ, ഇതാണ് ചാർലി കിങ്.
ഇത്
ഞാൻ കടുവ, ഞാൻ കടുവ, ഞാൻ കടുവ.
കടുവ, ഹായ് കടുവ, ഹായ് ചാർലി.
കടുവ.
ആ നെക്സ്റ്റ് എന്താ പറ്റി ഇവിടെ? എന്താ ഇവിടെ എന്താ നടന്ന സംഭവം?
അറിഞ്ഞില്ല. ഞാൻ നോക്കാൻ ഞാൻ ഞാൻ നോക്കാൻ
ഇപ്പൊ ഇപ്പൊ ടി വിയിലെ വില്ലുവിനെയാണ് എടുത്തോണ്ട് പോയത്. ടി വി വില്ലു അല്ലേ? വില്ലു ടി വിയിലല്ലേ?
അറിയത്തില്ല.
അറിയത്തില്ലേ? അയ്യോ, ടി വി ടി വി വില്ലുവിനെയാണ് ഇപ്പൊ എടുത്തോണ്ട് പോയത്.
ഞാൻ ഇവിടെ വന്നത്.
പാട്ടുകാരുണ്ട്, പാട്ട് പാടി.
വില്ലു അല്ലേ അത്?
ഹലോ
വില്ലുമോൻ, ഹലോ, വില്ലുമോ വില്ലുമോനെ കൊണ്ടുപോയ റീസൺ എന്താ?
ചന്ദ്രു പിക്കി.
ഹലോ സുഹൃത്തെ, ഹലോ ഹലോ ഹലോ.
ഒന്ന് പൊന്നു പോരെ പോരെ.
ടി വി ആണോ?
നിങ്ങളെല്ലാരും പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും. നമുക്ക് ഈ പതിനോ ഈ റേഡിയോ ഉള്ളവരെ എല്ലാവരും ഒരു സ്ഥലത്ത് കുത്തിച്ച് അടിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ തൂറ് വളിയാ ഒറ്റക്കെട്ടിക്ക് പോയാ.
റിപ്പയർ കുത്തറ. സൈപ്പ് ഇട്, സൈപ്പ് ഇട്.
ജൂഡ് എവിടെ? ജൂഡ് എവിടെ?
എടാ എന്റെ മൗസിൽ ചാർജ് ചെയ്യടാ. കുറച്ച് നേരം ചാർജ് ചെയ്യണം.
പക്ഷെ ഇപ്പൊ വില്ലുവിനെ അടിച്ചത്
ചന്ദ്രു, നമ്മള് നോക്കുമ്പോഴേ ഇവന്മാരെല്ലാരും കൂടി ഇറങ്ങി വന്നിട്ട് നേരെ കണ്ണേം ചെയ്യുമായിരുന്നു, മനസ്സിലായി?
ആ നേരെ അങ്ങ് അടിക്കണ്ടേ,
നേരെ ഒന്ന് കണ്ണേ ചെയ്യുമായിരുന്നു.
നേരെ കണ്ണേം ചെയ്താ റീസൺ പോലും അറിഞ്ഞൂടാ എന്താന്ന്.
ഒന്നും പറഞ്ഞില്ല, നേരെ വന്ന് കണ്ണേ ചെയ്ത് അടി തുടങ്ങി.
അടിച്ചോടല്ല അവര് പോയത്, അതോ പൊക്കിയിട്ട് കേറിച്ചോണ്ടാണോ പോയത്?
പൊക്കിയിട്ട് എടുത്തോണ്ടോ?
ഡെഡ് ക്യാരി അടിച്ചിട്ടുണ്ടെങ്കിൽ പറ്റത്തില്ല, അത് വേണമെങ്കിൽ ഹെൽപ്പ് ഇട്ട് നോക്കാം.
പൊക്കിട്ടല്ലേടാ പോയത്?
ഇവിടെ അടുത്ത് ചോദിച്ചു നോക്കടാ, പാച്ചുവിന്റെ അടുത്ത്.
ഞാൻ ഡൗട്ട് വെക്കടാ, ഞാൻ ഡൗട്ട് വെക്കടാ. ഡെഡ് ക്യാരി പറഞ്ഞു, പാച്ചു പറഞ്ഞു എടുത്തോണ്ട് പോയെന്ന്.
അല്ല, പൊക്കിക്കൊണ്ട് റിവ്യൂ ചെയ്തിട്ട് കൊണ്ടുപോയതാ?
ആ, റിവ്യൂ ചെയ്തിട്ട് കൊണ്ടുവന്ന് ചോദിച്ചിട്ടോ, ഒരു മിനിറ്റ് ചോദിച്ചോ.
അപ്പൊ അപ്പൊ എന്താണ്?
ഡെഡ് ക്യാരി അടിച്ചാണ് കൊണ്ടുപോയത്, അല്ലാണ്ട്
എവിടെ ഉണ്ടോ?
Hello hello, situation situation.
കഴിഞ്ഞ
വാടാ ചെക്ക കയറ.
ഹലോ, എവിടെ? ഡെഡ് ക്യാരിയാന്ന്.
മുതുക്ക് റിപ്പയർ ഉണ്ടാ?
ആ ഗ്യാങ് വണ്ടി നിർത്തി മുതുക്കില് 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 മുതുക്കില്.
ഹെൽപ്പിട്ട് പറ.
ചന്ദ്ര ഹെൽപ്പിട്ടാ.
അല്ല, ഹെൽപ്പിട ഹെൽപ്പിട.
റെഡ് ക്യാരി ആണോ? റെഡ് ക്യാരി ആണോ?
ശരിയല്ലേ, തിരിച്ചു വരും.
പി ഒ വി ഉണ്ടാ?
നല്ല അടിയാ, നോക്കട്ടെ.
അല്ല, അത് ഇപ്പൊ പാച്ചൂസിന്റെ അടുത്ത്.
എടി, ഇ എം എസിനെ കൊണ്ട് പൊക്കിയിട്ടാണോ അടി കൊണ്ടുപോയേ?
പൊക്കിയിട്ടാണോ കൊണ്ടുപോയത് എനിക്കറിയില്ല. ഇ എം എസ് ഉണ്ടായി അവിടെ, ഇവിടെ ഉണ്ടായിരുന്നു ഇ എം എസ്.
ആ, മനസ്സിലാവില്ല.
എടാ, റിപ്പയർ ചെയ്തിട്ട് അടിച്ചാലോ? ഡെഡ് ക്യാരി ഡെഡ് ക്യാരി എടുത്തോണ്ട് നമുക്ക് അടിക്കാൻ പറ്റുമല്ലോ.
കയറി എടുത്തോണ്ട് അവനെ കൊണ്ടുപോയി.
എടാ, ഡെഡ് ക്യാരി അല്ലേ എടുത്തോ?
എന്നിട്ട് Hostage
ഡെഡ് ക്യാരിയാണ് എടുത്തോണ്ട്.
അത് confirm അല്ല.
നമ്മുടെ മുമ്പിൽ ഡെഡ് ക്യാരി അല്ലേ?
ഒന്ന്
കണ്ടായിരുന്ന ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കണ്ടായിരുന്ന ആരേലും?
കണ്ട, ഞാൻ കണ്ട, ഞാൻ കണ്ടായിരുന്നു. ഞാൻ എടാ, അവരെ കൊണ്ടുപോണേ കണ്ടതാ. ഇല്ല, അല്ലാണ്ട് എങ്ങനെ കൊണ്ടുപോണേന്ന് കണ്ടില്ല, മനസ്സിലായില്ലേ? അത് ഇതായിട്ടാണോ എങ്ങനെ?
ഉറപ്പിക്കാൻ പറ്റില്ല, അവർക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു.
ഞാൻ സ്നൈപ്പർ കണ്ടായിരുന്നു, ക്യാരി അടിച്ചിട്ടാ കൊണ്ടുപോയത്. ഡെഡ് ക്യാരി ആണെന്ന് അറിഞ്ഞൂടാ.
ഞാനും ക്യാരി അടിച്ചിട്ട് പോണ കണ്ടത്, ഡെഡ് ക്യാരി ആണോന്ന് അറിഞ്ഞൂടാ, അതാണ് പ്രശ്നം.
തിരിച്ചേർന്നോട്ടമ്പത്.
ഇല്ല, വണ്ടി എടുക്കട നീക്കണാ?
ആ വണ്ടി വണ്ടി കയറ്, വണ്ടി കയറ്, ഞാൻ മാത്രമേ ഉള്ളൂ.
വെയിറ്റ്, ഗ്യാങ് എല്ലാരും എവിടെ പോണേ? ഇപ്പൊ പോയിട്ട് കാര്യമൊന്നുമില്ല.
ചെക്ക പാച്ച് എന്താ പറഞ്ഞ? ഡെഡ് ക്യാരിയാ?
ഒന്ന് നോക്കിട്ട് പറയാം, ഒരു മിനിറ്റ് വെയിറ്റ്.
ആരുടെ കൊണ്ടുപോയേ?
വില്ലുവിനെ, വില്ലു.
വില്ലുവിനെ.
വണ്ടി
അവന്മാരെ അപ്പൊ തന്നെ അടിക്കണ്ടെന്നാ, പൊക്കണ്ടേ?
അവന്മാരപ്പൊ തന്നെ അടിച്ച് ഇ എം എസ് അപ്പം വന്ന് പൊക്കുകയും ചെയ്തു. അല്ലെങ്കിൽ നമുക്ക് അടിക്കായിരുന്നു തിരിച്ച്.
ഈ സിറ്റുവേഷൻ ഞാൻ നോക്കുക. ഈ സിറ്റുവേഷൻ അത്ര അവര് നിക്കുമ്പോഴാണ് എന്തെങ്കിലും കൊണച്ചെല്ലാം ഇത് അടിയായെങ്കിൽ.
ഇല്ല ചന്ദ്ര, കൊണയൊന്നുമില്ല, കൊണയൊന്നുമില്ല, നേരെ വന്ന് കുത്തുമായിരുന്നു.
നേരെ വന്ന് കണ്ണേ ചെയ്തു. ആ ടൈമില് നമ്മളടിച്ച്
ആ നേരെ രണ്ട് വണ്ടി വന്ന് കുത്തി കുറെ ആൾക്കാർ ഇറങ്ങി അടി അങ്ങ് തുടങ്ങി.
മൂന്ന് വണ്ടി വന്ന് കുത്തിയിട്ട് വില്ലുവിനെ കണ്ണേം ചെയ്തിട്ട്
രണ്ടുപേരെ എടുക്കാൻ പറ്റിയെങ്കിൽ സെറ്റായിരുന്നു. പക്ഷെ എടുക്കാൻ പറ്റി ഒരു
ഓൾറെഡി അവന്മാർ അടിച്ചില്ലേ, അതിന്റെ ദേഷ്യം ഉണ്ടാവും.
അവിടെ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരെ ഞാൻ കണ്ടപ്പോ.
ഷോപ്പിന്റെ അവിടെ ഒരു വണ്ടി കൊടുത്തിട്ട് നമ്മളാണ്.
ഇപ്പൊക്കി കൊണ്ടുപോയാടാ.
ഏ
ഇപ്പൊക്കി കൊണ്ടുപോയെന്നാ പറയണ.
ഇത് ഏത് സിറ്റുവേഷന്റെ ബേസിസാ?
സിറ്റുവേഷൻ എന്ന് പറയുമ്പോ നമ്മള് രാവിലെ കൊണച്ചിട്ട് പോയായിരുന്നു.
സിറ്റുവേഷൻ ഉണ്ടായിരുന്നു
പക്ഷെ നമ്മൾ
രാവിലെ അല്ല, വൈകിട്ട്. ആ അത് തന്നെ അത് തന്നെ
അതന്നെ അതന്നെ.
അത് അടിയായ അടിയായ
വൈകിട്ട് ചന്ദ്രു ഉമാര് വന്ന് ഉമാര് മറ്റേ നമ്മളിങ്ങോട്ട് വരായിരുന്നേ. അപ്പൊ ഇവനെന്താ വന്ന് വണ്ടിയിലിടിച്ച്. അല്ല, ആൾക്കാരല്ല. അപ്പൊ പോയി എങ്ങോട്ട് പോയി സംസാരമായിട്ട് വെടി അവന്മാരപ്പൊ വെടിവെച്ചപ്പം നേരെ കേക്കോസി പോയി കയറി. എന്റെ ആണെന്ന് തോന്നുന്നു.
പേരൊന്നും അറിയത്തില്ല.
അറിഞ്ഞൂടാ, കോട്ടിട്ടെന്നും പറഞ്ഞ കൊണ്ടുപോയെന്ന് പറഞ്ഞു.
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, കോട്ടിട്ടിട്ട് കുറെ പേരുണ്ടാവില്ലേ.
ഈ വണ്ടി സർവീസ് ഉണ്ടാ? വണ്ടി ബ്രേക്ക് പിടിച്ചാ നിക്കുന്നു.
ഉണ്ട് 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 ഉണ്ട്.
ഹലോ
പറ.
ഹോസ്റ്റലാണ് ടീച്ചറുടെ.
എങ്ങനെ സിറ്റുവേഷൻ എന്താണ്? ഹലോ, സിറ്റുവേഷൻ എന്താ ചോദിക്കാടാ?
കേട്ടില്ല കേട്ടില്ല.
ഉച്ചക്ക്
ഉച്ചയ്ക്ക് സിറ്റുവേഷൻ ഉച്ചയ്ക്ക് ഇവന്മാരെ കൂട്ടല്ല ഒരുത്തന്റെ ഗണ്ണൈമെതിരെ കൈ
നമ്മുടെ പേര് അറിയത്തില്ലല്ലോ.
പേരറിഞ്ഞൂടല്ലോ.
അങ്ങനെ പേരറിയുന്നേ? പേര്
പറഞ്ഞിട്ട് നിനക്ക് അവിടെ വെച്ചിട്ടാണ് ബോധം വന്നത്.
റിവൈവ് ചെയ്തിട്ടാ കൊണ്ടുപോയി, റിവൈവ് ചെയ്തിട്ട് കൊണ്ടുപോയി.
എടാ അതില് പേര് പോലും അറിയത്തില്ല, പിന്നെ ഇങ്ങനെ നമ്മളാന്ന് പറഞ്ഞാ അമ്മ സിറ്റുവേഷൻ എടുക്കുന്ന കളി അത് ചോദിക്കുന്നേ, എങ്ങനെ നമ്മളങ്ങനെ അറിയുന്നേ? ഇതൊക്കെ എന്താടാ?
അഡ്മിനെ വിളി, അഡ്മിനെ വിളി.
അതൊന്നും ഇപ്പൊ ചോദിക്കാം, അതൊക്കെ സിറ്റുവേഷൻ ഫ്ലോ പോലെ പോയിട്ട് പിന്നെ നോക്ക്, പിന്നെ അത് പിന്നെ നോക്കിയാ അത് അങ്ങനെ നോക്കാനേ പറ്റത്തുള്ളൂ എന്നാണ് എന്റെ വിശ്വാസം.
ഇല്ല ഇല്ല.
ത്രീ
അമ്പത്തിയേഴ്. സിറ്റുവേഷൻ മെൻഷൻ ചെയ്യാണ്ട് സിറ്റുവേഷൻ എടുത്തിട്ട് സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? എന്തോ സിറ്റുവേഷൻ ഒരു പിടുത്തമില്ല, അതുകൊണ്ടാണ്.
ഞാൻ പോയി ആംഗ്ലസ് ഇട്ടിട്ട് വരാവേ.
അതെ, എന്നെയും കൂടെ എന്നെയും കൂടെ.
ഇത് ഞാൻ ഇവിടെ മുതുക്കി കറങ്ങി
സംസാരിച്ചോ.
സിറ്റുവേഷൻ എന്താണെന്ന് അറിയണ്ടേ? ഉച്ചക്കത്തെ സിറ്റുവേഷൻ ഫയറിങ് ഫസ്റ്റ് സ്റ്റേജ് എങ്ങനെയാണെന്ന് അറിയില്ല.
ആരൊക്കെ ഉണ്ടായത് ഉച്ചക്ക് സിറ്റുവേഷൻ ഒന്ന് പറയൂ.
ഞാൻ ഉണ്ടായിരുന്നടാ. അവൻ ഞാൻ ഉണ്ടായിരുന്നു.
ആ എന്തായിരുന്നു സിറ്റുവേഷൻ പറയൂ പറയൂ.
സിറ്റുവേഷൻ ഒന്നുമില്ല, ചുമ്മാ അവനെ റോബ് ചെയ്ത മറ്റല്ലാതെ സിറ്റുവേഷൻ.
നിങ്ങൾ പേരല്ല
നമ്മളെ വേഷം മാറിയില്ലല്ലോ.
ഇല്ല ഇല്ല, പേരൊന്നും പറഞ്ഞില്ല. നമ്മൾ ഡ്രസ്
മാറി ഇപ്പൊ ഇങ്ങനെ വന്ന് കൊന്നിട്ട് കറക്റ്റ് എടുത്തോണ്ട് പോകുന്ന വലിയ മോനെ.
എടാ അപ്പൊ ചോദിക്കടാ സിറ്റുവേഷൻ എന്താന്ന്, എന്താ സിറ്റുവേഷൻ ചോദിക്കും.
റേഡിയോ കണക്ട് ചെയ്തിട്ട്
റേഡിയോ കണക്ട് ചെയ്യാൻ പറയാടാ.
ചന്ദ്രു റേഡിയോയുടെ പറയാത്തൊക്കെ റേഡിയോ കട്ടിയ പറ.
ആ റെഡി ഉണ്ട് റെഡി ഉണ്ട് റെഡി ഉണ്ട് പറ.
ചന്ദ്രു സിറ്റുവേഷൻ മനസ്സിലായോ അതിന്?
ഉച്ചയ്ക്ക് നടന്ന സിറ്റുവേഷന്റെ ബേസിലല്ലേ കൊണ്ടുപോയെന്ന് പറഞ്ഞ അവന്മാര്.
ആ ഉച്ചയ്ക്ക് പറഞ്ഞാ
പക്ഷേ ഇപ്പൊ അവന്മാര് ഡ്രസ്സെല്ലാം മാറ്റിയിട്ടുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ?
അതെ അതെ, പേരൊന്നും പറഞ്ഞില്ലെന്ന് പറയുന്നത് അവന്മാര്. പിന്നെ എങ്ങനെ അവന്മാർക്ക് അറിയാം ചന്ദ്ര?
ആ നോക്കാം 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 നോക്കാം.
പേര് പറഞ്ഞായിരുന്നു ബഫർ. റെഡ് ക്യാരി അല്ല, റെഡ് ക്യാരി അല്ല. എടാ,
കിണ്ടി നീ വന്നോ? പിക്ക് ചെയ്യാൻ പറഞ്ഞോ? കിണ്ടി കിണ്ടി
ഞാൻ ഗ്യാങ്സ് എത്തടാ.
ആണോ? Okay okay.
എടാ ഈ വണ്ടിയൊക്കെ സേവ് ചെയ്ത് ഇത് ചെയ്തിടാം.
സർവീസ് ചെയ്യാറായടാ വണ്ടി. സർവീസ്
മറ്റേതെടുത്ത്.
ടീച്ചർ വന്നായിരുന്നല്ലോ.
നമ്മുടെ ആൾക്കാരാണ്, നമ്മുടെ ആൾക്കാരെല്ലാരും.
കേട്ടോ, പേരിട്.
ചെക്ക്.
ആ വണ്ടി ആരാ?
അത് ഇവന്റെ കിണ്ടി വണ്ടിയാ. എടാ സേവ് ചെയ്താ.
മന്ദാരം മറ്റേ ലമാർ കസ്റ്റംസിന്റെ റേഡിയോ ചെയ്തായിരുന്നു. അവന്മാരെ തല്ലുവോ?
നമ്മളെല്ലാരും പേര്
ഞാൻ പോയി വെള്ളമൊക്കെ എടുത്തിട്ട് ഇതാ പറഞ്ഞടാ, ജിമ്മീന് വന്നേ ഉള്ളൂ.
കിണ്ടി ഞാൻ ഊമ്പി കിണ്ടി. ഒരു സൈഡ് കേട്ടൂടാ ഹെഡ്സെറ്റ്, ഒരു സൈഡിൽ.
മന്ദാരം മന്ദാരം ഇല്ല ഇല്ല ഇല്ല, ടർഫൊക്കെ ഉണ്ട്. മന്ദാരം എടേ സെവന്റിയുടെ ഇതിന്റെ ഇതറിയോ? റേഡിയോ
ഹെഡ്സെറ്റ് ഒരു സൈഡ് കേൾക്കാവുള്ളൂ എനിക്ക്.
ടീച്ചർ വന്നായിരുന്നല്ലോ.
Very good.
നമ്മളിട്ടായിരുന്നല്ലോ, അവര് വന്നില്ല.
എടോ സെക്ക ഒന്നൂടെ ഇടോ, സെക്ക ഒന്നൂടെ ഇടോ.
Hostage ആയാൽ തന്നെ അവർക്ക് ഇത്ര ടൈം ഹോൾഡ് ചെയ്യുന്നു, ഹോൾഡിങ് അങ്ങനെ എന്തോ ഉണ്ടല്ലോ.
അരമണിക്കൂർ അരമണിക്കൂർ അരമണിക്കൂർ.
അവര് അവര് റെസ്പോണ്ട് ചെയ്യണമല്ലോ എന്തായാലും.
മനസ്സിലായോ? ടി ജെ കണക്ട് ചെയ്യാൻ തോന്നില്ല അവരെനിക്ക് തോന്നുന്നു വില്ലുമോനെ.
പത്ത് മിനിറ്റ്.
സമയം നോക്കിയില്ലേ? എപ്പോഴാ കൊണ്ടേ നോക്കിയില്ലേ?
എടേ, ആടാ അവന്മാർ റേഡിയോയിലൊന്നും കണക്ട് ഇട്ടില്ലേ? ഫോണില്ല അവൻ എടുക്കാൻ. ഹലോ ചന്ദ്രനോടെ
അവനെ എടുക്കാൻ പോണെന്നാ.
എടുക്കാൻ വന്നില്ലേ ഇത്?
എടാ അവനെ കൊണ്ടുപോയ അവന്മാര്.
അത് കണ- അവരെ കണക്ട് ആക്കണം.
പറഞ്ഞത് നേരത്തെ റേഡിയോയിൽ വന്നിട്ട് പറഞ്ഞു.
അഡ്മിൻ അവരോട് ചോദിക്കാന്ന് പറഞ്ഞത് എങ്ങനെയാ എടുത്തത്?
എടാ ഉച്ചയ്ക്ക് ഫയറിംഗ് ആയാ?
റേഡിയോന്ന് നമ്മളാ പറഞ്ഞിട്ടില്ലടാ ഇവന്മാര് സിറ്റിസൺ
പറഞ്ഞിട്ടില്ല, ഫയറിംഗ് ആയി.
മന്ദാരം ഉച്ചയ്ക്ക് ഫയറിംഗ് ആയി ഗ്യാങ് ഹൗസ് ഓടി കയറി കഴിഞ്ഞാൽ പിന്നെ പ്രീവാറല്ലേ?
ഗ്യാങ് ഹൗസിൽ ഓടി കയറിയിട്ടൊന്നുമില്ലല്ലോ.
എന്തല്ലേ ഓടിന്നല്ലേ അവന്മാര് പറഞ്ഞേ ഉച്ചക്ക്.
എടാ ഇനി ഇവന്മാര് റോബ് ചെയ്തിട്ട് പോയതല്ലേ ഉള്ളൂ. ആരാന്ന് ഇവന്മാർക്ക് ഇവന്മാർക്ക് അറിയില്ലല്ലോ. പിന്നെ എങ്ങനെ സിറ്റുവേഷൻ?
എടാ സെക്ക ഇങ്ങ വന്നടാ സെക്ക.
വല്യുമോനൊന്ന് ഇവർക്ക്
ഒരു കാര്യം പറയട്ടെ അളിയാ, എല്ലാരോടുമായിട്ട് പറയുക, ഈ ഒരു സിറ്റുവേഷൻ ഉച്ചക്ക് എടുക്കുക എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് സിറ്റുവേഷൻ ആവുകയാണെങ്കിൽ പറയണം, മനസ്സിലായില്ലേ? ജസ്റ്റ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പറയണം അളിയാ. ഒന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ആ രീതിയിൽ നിക്കാം, മനസ്സിലായില്ലേ?
ഇവിടെ വന്നിട്ട് വരട്ടേക്കനെ. എടാ സെക്ക,
എടാ സെക്ക വന്ന് ഇങ്ങോട്ട് വന്നേ നീ.
മാർക്ക് ചെയ്ത് കൊടുത്തടാ. പിന്നെ രണ്ട് റേഡിയലുണ്ട്.
കാവലാലി
യാ ഇനി വന്നടാ സെക്ക. ആ കുഴപ്പമില്ല, ഇഞ്ഞോ ഇഞ്ഞോ.
ആ
ഉച്ചയ്ക്ക് ഫയറിങ് ആയേ?
ആ ഫയറിംഗ് ആയി.
ഹലോ,
ഫയറിംഗ് ആയിട്ട് എന്ത്?
പിന്നെ നീ ഒന്നും പറയാത്തത്. ഞാൻ പറഞ്ഞല്ലോ
ആരെങ്കിലും ഒരാളെ റെഡി
ഫയറിംഗ് ആയെന്ന് പറഞ്ഞല്ലോ.
ഇല്ല, ഫയറിംഗ് ആയിട്ട് നിങ്ങളുടെ പേര് വല്ലതും പറഞ്ഞാ?
ഇല്ല, ആ പേരറിയത്തില്ല.
ആ
അറുപത്തേഴിൽ ഒരാള് കേറാൻ പറഞ്ഞ അവര് ഒരാള് കേറി സംസാരിച്ചു.
ചന്ദ്രൻ
അറുപത്തേഴാ ഒരാളോ?
എടാ എടാ അവരെ ടയർ മാത്രം അടിച്ചല്ലോ, അവൻ ഓടിപ്പോയിടാ. അവൻ ഗ്യാങ് ഹൗസിൽ കയറിപ്പോയി.
അത് ശരി.
അവൻ അടിച്ച് അവൻ ഒറ്റ ഒരുത്തനായിരുന്നല്ലോ.
എന്നിട്ട് നീ എങ്ങനെ മനസ്സിലാവും?
ആ അതിനെ ഞാനും ചോദിക്കണേ, വല്യമ്മനാന്നെങ്ങനെ അറിഞ്ഞ് ആ കോട്ടിന്റെ
ചന്ദ്രൻ കത്തി. റേഡിയോ എത്ര? ആരാ കേറുന്നേ?
അറുപത്തി ഏഴ് കയറി സംസാരിക്കടാ.
ഞാൻ സംസാരിക്കട്ടെ, ഞാൻ കയറി സംസാരിക്കട്ടെ ചോദിച്ചു.
കയറി സംസാരിച്ചോ, സിറ്റുവേഷൻ സെക്കൻഡ് എടുത്ത് സംസാരിച്ചോ.
Hello bro, hello
സംസാരിക്കട്ടെ.
ഒരിടത്തേക്ക് ഒരിടത്തേക്ക്.
ഹലോ
ഹലോ ഹലോ. എടാ ചന്ദ്രൻ എന്നാ പറ്റിയടാ?
സിറ്റുവേഷൻ എന്താ?
ഇല്ല മറ്റേ റേഡിയോയിലാ.
സെക്കൻഡ് ആണ്.
ആ സെക്കൻഡ് ആണ്. ആ സെക്ക അതെ ഉച്ചക്ക് ആ നീ ഉണ്ടായിരുന്നല്ലോ സെക്ക, ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്ന.
ആശം ചാടി.
സെറ്റായോ?
ആ പ- മിണ്ടല്ല മിണ്ടല്ല, ഞാൻ പറട്ടെ, ഞാൻ പറട്ടെ, മിണ്ടല്ല മിണ്ടല്ല മിണ്ടല്ല, ഞാൻ പറട്ടെ, ഞാൻ പറട്ടെ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
അത് മറ്റേ വില്ലു വില്ലു കൂടെ സമ്മതിച്ചല്ലോ സെക്ക.
ഇല്ല, ഞാൻ പറട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
സിറ്റുവേഷൻ മൊത്തം നീ പറ.
സിറ്റുവേഷൻ
അതെന്താന്ന് പറ.
സിറ്റുവേഷൻ ഞാൻ പറഞ്ഞ സെക്ക, നമ്മളെ കൂട്ടത്തിൽ
നിക്കടാ, നീ പറയട്ടെ, വെയിറ്റ്. നീ
നിക്കട സെക്ക, പതുക്കെ പറ.
എടാ, നീ നീ താളം
എടാ സെക്ക മിണ്ടാടാ, ഹോസ്റ്റലാടാ.
കേട്ടാ ഞാൻ പറയട്ടെ, നിനക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നീ കേട്ടിട്ട് പോ.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
പറ പറ പറ.
ആ അപ്പം നമ്മളെ ലൂച്ചിനെ ഗണ്ണയും ചെയ്ത് ലൂച്ചിന്റെ നിങ്ങള് മറ്റേ ക്യാഷ് എടുത്തിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ലൂച്ചിനെ നിങ്ങൾ വണ്ടിക്കും ഫയർ ചെയ്തായിരുന്നു, അറിയാലോ അല്ലേ? അല്ലേ
സെക്ക പറ, റിപ്പോർട്ട്
പറഞ്ഞോ സെക്ക.
വെയിറ്റ് വെയിറ്റ്, ഞങ്ങളെ പേരെങ്ങനെയാ അത് പറ.
പേരോ? നിന്റെ പേര് എന്താ? ഇനിയിപ്പൊ ഞാൻ ഇവിടെ കിടന്ന് നമ്പി കളിക്കണോ?
അതല്ല, ഞങ്ങളെ ആന്ന് എങ്ങനെ അറിഞ്ഞു? അതാണ് എനിക്ക് അറിയാം.
നിങ്ങൾ
നീ ഒന്നും മിണ്ടാണ്ടിരിടാ, ഞാൻ അവനോടല്ലേ സംസാരിക്കണേ, നീ ഇടയ്ക്ക് വെയിറ്റ് വെയിറ്റ് ചെയ്യടാ, ഞാൻ നിന്നോട് സംസാരിക്കാം.
എടാ എടാ സെക്ക, അല്ല ഞാൻ പറയട്ടാ, നിങ്ങള് ഉച്ചയ്ക്ക് ഇട്ട സെയിം ഡ്രസ് ആയിരുന്നു ആ പയ്യനുണ്ടായിരുന്നു, അവന്റെ അടുത്ത് പോയി
ആ ഡ്രസ് ബേസിൽ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഈ ഡ്രസ്
എടാ സെക്ക അടങ്ങടങ്ങ, പറയട്ടെ അവൻ പറയട്ടെ അവൻ പറയട്ടെ.
ഡൗട്ട് ക്ലിയർ ചെയ്യാമല്ലോ, ഡൗട്ട് ക്ലിയർ ഓപ്ഷൻ ഉണ്ടല്ലോ. ആ പോയി ഗണ്ണേം ചെയ്തു, അവൻ ഗണ്ണേമിന് നിന്നില്ല, മനസ്സിലായില്ലേ? ആ ആ അപ്പൊ പിന്നെ നമുക്ക് അടിക്കാലോ. നീയൊക്കെ ഉച്ചയ്ക്ക് ഗണ്ണേം ചെയ്തെന്ന് പറഞ്ഞിട്ടാണല്ലോ മറ്റേ ചെറുക്കൻ അടിച്ചത് അല്ലേ? അപ്പൊ പിന്നെ നമ്മളെ നിൽക്കുന്നത് തന്നെയല്ലേ, നമുക്കത് ചെയ്തൂടെ? ഇപ്പൊ ഇവിടെ നമ്പി കളിക്കണം, നീയൊക്കെ തന്നെയല്ലേ ഉച്ചയ്ക്ക് കാണിച്ച്
ഹലോ ബ്രോ, ഹലോ ഹലോ.
ആ ബ്രോ, ആ ആശ വണ്ടി എടുത്തു
സർവീസ് സർവീസ് ഞാൻ വിളിച്ചായിരുന്നു.
ആശ ഇനി എന്താ ചോദിക്കും, എന്താ ചോദിക്കും?
ഇനി എന്താ ഇനി എന്താ നിങ്ങൾ പറ.
എന്താ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, ഇല്ലെങ്കിൽ ഇത് ഇവിടെ ക്ലോസ് ആവും.
നമ്മുടെ ചെറുക്കനെ എപ്പോഴും വിടും?
നമ്മുടെ വണ്ടി വല്ല വെളിയിലുണ്ടോ?
ചെറുക്കനെ കൊന്നിട്ടേ വിടത്തുള്ളൂ.
ഏ
ചെറുക്കനെ വിടത്തൊന്നും
ചെറുക്കനെ വിട്ടു തരത്തില്ല. ഓക്കെ ഓക്കെ.
ഇല്ല ഇല്ല വിട്ടരത്തില്ല. എന്താണ് നിങ്ങൾക്ക് വേറെ ഫർദർ ആയിട്ട് എന്തെങ്കിലും?
നമ്മൾ അറിയിക്കാം അറിയാം. ചെറുക്കൻ ചെറുക്കനെ കിട്ടിയിട്ട് നമ്മൾ അറിയിക്കാം.
ആ
മെക്ക വല്ലതും വെളിയിലുണ്ടോ? സർവീസ് ചെയ്യാനാണ് കേട്ടോ.
എടാ ഞാൻ ഇറങ്ങാൻ കഴിഞ്ഞില്ലേ, എനിക്ക് മൗസ് ചാർജ് ചെയ്യണം.
ചന്ദ്രൻ കത്തി കറക്റ്റ് സമയത്ത്.